എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നത്. കാരണം പലർക്കും ഏറ്റവും അധികം അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. സമ്പത്ത് ഇല്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത പരീക്ഷണമാണ്, വല്ലാത്ത വേദനാജനകമായ ഒരവസ്ഥയിലാണ്. പലർക്കും കടങ്ങളാണ്. ഈ സമ്പത്ത് എത്തിച്ചേർന്നാൽ മാത്രമേ ആ കടങ്ങൾ മുഴുവനും പരിപൂർണമായും വീട്ടാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് സമ്പത്ത് വർദ്ധിക്കാൻ വെറും 7 ദിവസം ഈ ഒരു കാര്യം, ചെറിയൊരു കാര്യമാണ്, ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ 7 ദിവസം മുടങ്ങാതെ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല മാറ്റിത്തരും. ഇത് വിശ്വാസമുള്ള ഈമാനുള്ള ഇസ്ലാമായി ജീവിക്കുന്ന മുസ്ലിമീങ്ങളോടാണ് ഈ പറയുന്നത്. അള്ളാഹുവിനെ ഭയഭക്തിയോടുകൂടി ജീവിക്കുന്ന മുഅ്മിനീങ്ങളോടാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ധാരാളമാണ്. പലപ്പോഴായി കമൻറ്റ് സെക്ഷനിലൂടെയും മറ്റുമൊക്കെ പലരും പറയുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്, ഉസ്താദേ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്, അതുപോലെ കടങ്ങളാണ്, സാമ്പത്തിക പ്രതിസന്ധികളാണ്, അതുകൊണ്ട് അതൊക്കെ മാറിക്കിട്ടാൻ ഉസ്താദ് ദുആ എന്തെങ്കിലും വഴി പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിലും മറ്റുമായിട്ടും അല്ലാതെയും നേരിട്ടും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും സാമ്പത്തികമായ ഭദ്രത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സാമ്പത്തിക വർധനവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമ്പത്ത് എന്നുള്ളത് അള്ളാഹു നൽകുന്ന ഒരു നിഅമത്ത് തന്നെയാണ്. ആ നിഅമത്ത് അള്ളാഹു തആല തരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റാര് വിചാരിച്ചാലും അതിൽ നിന്ന് തടയാൻ സാധ്യമാവുകയില്ല. അത് ഞാനും നിങ്ങളും ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് നല്ല ഒരു ഈമാനിൻ്റെ ചൈതന്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഏതായാലും ഈ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് നീങ്ങാൻ 7 ദിവസം കൊണ്ട് എല്ലാ സമ്പത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി നല്ല സാമ്പത്തികമായ ഭദ്രത ഉറപ്പുവരുത്താൻ സമ്പത്ത് ഏതെങ്കിലും ഒരു വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും എന്ന് ഉറപ്പാണ്. ഇത് മഹാന്മാർ അത് ചെയ്തിട്ട് വിജയം ഉറപ്പാക്കിയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യമാണ്. 7 ദിവസം 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ആദ്യം മനസ്സിലാക്കാനുള്ളത്, ആ 5 വഖത്ത് നമസ്കാരവും മുടക്കാൻ പാടില്ല. ഈ 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തുൽ ഇൻഷിറാഹ് എന്ന് പറയുന്ന അലം നഷ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന സൂറത്ത് 40 പ്രാവശ്യം പാരായണം ചെയ്യുക. ഓരോ നിസ്കാരത്തിന് ശേഷവും 40 പ്രാവശ്യം ഈ ഒരു നീയത്തിൽ അള്ളാഹു എനിക്ക് സമ്പത്ത് തരണം എന്ന നീയത്തിൽ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നമ്മുടെ എല്ലാവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടും അള്ളാഹു മാറ്റിത്തരും. 7 ദിവസം പൂർത്തിയാവുന്നതോടുകൂടെ കൃത്യമായിട്ട് 40 പ്രാവശ്യം അലം നഷ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് പാരായണം ചെയ്യുകയാണ് എങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് നമ്മിലേക്ക് വന്നെത്തിച്ചേരുക തന്നെ ചെയ്യും. ഇത് മഹാന്മാർ വിജയം ഉറപ്പാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പരീക്ഷിച്ചു നോക്കാതെ ഈമാനോടെ ഇഖ്ലാസോടുകൂടെ ചെയ്തു നോക്കൂ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ദുആ വസിയത്ത് ചെയ്ത് എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും നിങ്ങളുടെ എല്ലാവിധ വസിയത്തുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലും ക്ലാസ്സുകളിലും മറ്റുമൊക്കെയായിട്ട് കൃത്യമായി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.